Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Petrol പമ്പുകളിലെ ശുചിമുറി പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുവദിക്കേണ്ടതില്ല എന്ന ഹൈക്കോടതി ഉത്തരവ് ദീർഘദൂര യാത്രക്കാർക്ക് വലിയ തിരിച്ചടിയാകും. ഉപഭോക്താക്കൾക്ക് മാത്രം ശുചിമുറി ഉപയോഗിക്കാം എന്ന നിയമം പുനഃപരിശോധിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. സ്വകാര്യ പമ്പുകളിലെ ശുചിമുറി എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന പൊതുവിടമല്ലെന്നും ഉപയോക്താക്കൾക്ക് മാത്രമാകും ഉപയോഗത്തിന് അനുമതിയെന്നും ഹൈക്കോടതിയിലെ ഇടക്കാല ഉത്തരവിൽ പറയുന്നു. Petroleum Traders Welfare and Legal Services സൊസൈറ്റിയും തിരുവനന്തപുരം, തൊടുപുഴ എന്നിവിടങ്ങളിലെ പമ്പുടമകളും നൽകിയ ഹർജികളിലാണ് സുപ്രധാന ഉത്തരവ്. ഹൈക്കോടതി ഉത്തരവ് ദീർഘദൂര വാഹന യാത്രക്കാർക്ക് തിരിച്ചടിയാകും.
അതായത് ഇപ്പോഴത്തെ ഈ നിലപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പമ്പിൽ കയറ്റി ഒരാൾക്ക് ബാത്റൂം, ഇപ്പോൾ 49 സീറ്റ് വണ്ടിയാണെങ്കിൽ 49 പേരുണ്ട്. 49 പേർക്ക് ഒരുമിച്ച് ബാത്റൂം ഉപയോഗിക്കുന്നതിനായിട്ട് പറ്റണമെന്നില്ല. ഇപ്പം ഞങ്ങളുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഓരോ പമ്പിൽ കയറി 1000 രൂപ, 2000 രൂപ, 1000 രൂപ, 2000 രൂപ അങ്ങനെ പമ്പിൽ കയറി അടിച്ചടിച്ച് പോകേണ്ട അവസ്ഥകളാണ്. സാധാരണ നമുക്കൊരു പമ്പിൽ നിന്ന് ഫുള്ളാക്കിയാൽ മറ്റൊരു പമ്പിൽ പോയി ബാത്റൂം സൗകര്യം മാത്രം നമ്മൾ കൊടുത്താൽ മതി. ഒന്നാമത് ലേഡീസിനൊന്നും നമുക്ക് പബ്ലിക്കായിട്ട് വേറെ ടോയ്ലറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കൂടുതൽ നൈറ്റ് പോകുമ്പോഴായാലും നമുക്ക് പമ്പിൽ കയറാനായിട്ട് ഭയങ്കര പാടാണ്. ഇപ്പോൾ പമ്പിൽ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മളെല്ലാ പമ്പിലും കയറി ഡീസൽ അടിക്കേണ്ട അവസ്ഥയിലാണ്. അങ്ങനെ വന്നാൽ നമുക്കത് ഭയങ്കര നഷ്ടമാണ്. ഈ 1000 രൂപ 2000 രൂപയ്ക്ക് എല്ലാ പമ്പിലും കയറി അടിക്കാൻ നമുക്ക് പറ്റില്ല. അങ്ങനെ നിലപാടിൽ എല്ലാ പമ്പിലും പഴയതുപോലെ തന്നെ ആക്കുകയാണെങ്കിൽ ഏറ്റവും സൗകര്യപ്രദം അതായിരിക്കും നമുക്ക്.
പെട്രോൾ പമ്പുകളിലെ ശുചിമുറി പൊതുസ്ഥലമാണെന്ന ധാരണയിൽ നിരവധി പേർ വരുന്നുണ്ട്. ഇത് പമ്പുകളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നുവെന്നാണ് ഉടമകളുടെ പരാതി. ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലയായ പെട്രോൾ പമ്പ് പരിസരത്ത് ഇത് പലപ്പോഴും വാക്കുതർക്കങ്ങൾക്കും വഴക്കുകൾക്കും കാരണമായിട്ടുണ്ട്.
പമ്പുകളിൽ കയറി ബാത്റൂമുകൾ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള ഒരുപാട് ഒരിക്കലും ശരിയായ കാര്യമല്ല. കാരണം വെച്ചാൽ വഴിയാത്രക്കാർ മുഴുവൻ ഈ പമ്പിനെയാണ് ആശ്രയിക്കുന്നത്. ബാത്റൂമിൽ പോകാനും കുറച്ച് റെസ്റ്റ് ചെയ്യാനും വിശ്രമിക്കാനൊക്കെ ആയിട്ട് പമ്പിലൊതുക്കിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യണത്. അതൊരിക്കലും ശരിയായ നടപടിയല്ല. അതിനെന്തെങ്കിലും തീരുമാനങ്ങൾ വരണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അത് ഒരിക്കലും ശരിയായൊരു നടപടിയല്ല. കാരണം പമ്പുകളാണ് ദീർഘദൂര യാത്രയ്ക്ക് പമ്പുകളാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. അതിപ്പോൾ മൂത്രമൊഴിക്കാനായാലും സെക്കൻഡ് പാസ്സാക്കാനായാലും അല്ലെങ്കിൽ മലമൂത്ര വിസർജനം പാസ്സാക്കാനായാലും പെട്ടെന്ന് ഒരു ആശ്രയം എന്നുള്ളത് പമ്പ് തന്നെയാണ്. അത് ആ നിലപാട് ഒരിക്കലും ശരിയല്ല എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മരോട്ടിച്ചോട് ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സിൽ നിന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് കോടതി വിധി എന്താ തന്നെയായാലും അത് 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 മാറ്റണം, അത് തിരുത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു അഭിപ്രായം.
അതായത് ഒരു ദീർഘദൂര യാത്ര നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ഒരു വണ്ടിയിൽ ഒത്തിരി പേരുണ്ടാവായിരിക്കും, ചിലപ്പോൾ കാറായിരിക്കും, ചിലപ്പോൾ ബസ്സായിരിക്കാം, ചിലപ്പോൾ ടൂ വീലർ ആയിരിക്കും. അതിനകത്തിപ്പോൾ നമ്മൾ എത്ര പേരുണ്ടെന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായ പ്രാഥമിക ആവശ്യങ്ങൾ നടത്തി കൊടുക്കേണ്ടത് പെട്രോൾ പമ്പുകളുടെ അല്ലാതെ പോകുക. ഇപ്പോൾ നമ്മൾ ഇതൊന്നും ഉപകരിക്കാതെ പെട്രോൾ അടിക്കാതെ നമ്മളിപ്പോൾ ഒരു പമ്പിൽ പോയി അവരുടെ നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങൾ നടത്താൻ എന്ന് പറയുന്നത് അത് ബുദ്ധിമുട്ടാണ്. മറിച്ച് ഇപ്പോൾ പെട്രോൾ അടിക്കാൻ പോകും, നമ്മൾ ടൂറിസ്റ്റ് ബസ്സാണെന്നിരിക്കട്ടെ, നമ്മളിപ്പോൾ എല്ലാവരും കൂടി പോകുന്നു, പിന്നെ നമ്മൾ വേറെ എവിടെ ആശ്രയിക്കുക? അത് പെട്രോൾ പമ്പ് അതിന് നമുക്ക് അത് അവകാശപ്പെട്ടതാണ്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത് ആ ഒരു കാര്യത്തിൽ. അത് തരൂല എന്ന് പറയുന്നത് ശരിയായൊരു രീതിയായിട്ട് തോന്നുന്നില്ല.
യാത്രക്കാർക്ക് ടോയ്ലറ്റ് സൗകര്യം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലപ്പോഴും ധാരാളം ടൂറിസ്റ്റ് ബസ്സുകളടക്കം പെട്രോൾ പമ്പുകളിൽ എത്തുന്നുവെന്നും ഹർജിക്കാർ വാദിച്ചു.
നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത് നമ്മൾ ലോങ് ട്രിപ്പ് പോകുമ്പോഴാണ്. അപ്പോൾ അത് വേളാങ്കണ്ണി യാത്രയൊക്കെ പോകുമ്പോൾ നമുക്ക് പണിക്കാർക്കും അതെ യാത്രക്കാർക്കും അതെ ഒരുപാട് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഡീസൽ അടിച്ചാൽ മാത്രമാണ് നമുക്ക് ബാത്റൂമിലേക്ക് കയറാൻ പറ്റുള്ളൂ. അതെങ്ങനെയായാലും മിനിമം ഒരു 2000 രൂപ ഡീസൽ നമ്മൾ അടിക്കണം, എന്നാലും നമുക്ക് ബാത്റൂമിലൊക്കെ പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് പോകാൻ യാതൊരു ഇതും സമ്മതിക്കില്ല പമ്പിലെ ആൾക്കാരൊന്നും. ഭയങ്കര ബുദ്ധിമുട്ടാണ് അതൊക്കെ. പണിക്കാർക്കും അതെ യാത്രക്കാർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ.
ഇപ്പോഴത്തെ ഹൈക്കോടതിയുടെ ഒരു ഓർഡർ പ്രകാരം ബഹുമാനപ്പെട്ട കോടതി അംഗീകരിക്കാൻ ആർക്കും സാധിക്കില്ലല്ലോ. പക്ഷേ നമ്മൾ ദൂരെ യാത്ര ചെയ്യുന്നവർക്ക് ഈ ടോയ്ലറ്റ് പമ്പിൽ ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമാണ്. കാരണം നമ്മൾ ദൂരെ യാത്ര ചെയ്യുന്നവർക്ക് വയറിന് കംപ്ലൈൻറ്റ് വന്നേക്കാം, പെട്ടെന്നൊന്ന് ബാത്റൂമിൽ പോകേണ്ടി വന്നേക്കാം. അപ്പോൾ മറ്റുള്ള വീടുകളിൽ പോവുക, ഹോട്ടലുകളിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അത് അത്ര അങ്ങോട്ട് സേഫ്റ്റി അല്ല. അപ്പോൾ ബാത്റൂം സൗകര്യം നന്നായിരുന്നു. ഇപ്പം അതിനകത്ത് ഹൈക്കോടതി ആ നിർദ്ദേശം തന്നിരിക്കുന്നത്, ആ ഉത്തരവും വളരെ പൊതുജനങ്ങൾക്ക് വളരെ ഉപദ്രവമായ രീതിയിലാണ് ഇപ്പോൾ കോടതി, ബഹുമാനപ്പെട്ട നമ്മുടെ കോടതി വിധിച്ചേക്കണത്. അത് പുനർപരിശോധിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പമ്പുകളിലെ ശുചിമുറി പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് നേരത്തെ സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. 2002-ലെ പെട്രോളിയം ആക്ട്, പെട്രോളിയം റൂൾസ് എന്നിവയിലെ പ്രത്യേക വ്യവസ്ഥകൾ പ്രകാരം ശുചിമുറികൾ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനായി പൊതു ടോയ്ലറ്റുകളായി പരിവർത്തനം ചെയ്യാനോ ചിത്രീകരിക്കാനോ അധികാരമില്ലെന്ന് ഉത്തരവിറക്കണമെന്നും ഹർജിക്കാർ ആവശ്യപ്പെട്ടിരുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.